പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിട്ടുള്ള ക്ലൈറ്റൺ സിൽവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈസ്റ്റ് ബംഗാളിൻ്റെ ഹെഡ് കോച്ചായിട്ടുള്ള ഓസ്കാർ ബ്രൂസോണും അതുപോലെ തന്നെ ബ്രസീലിയൻ താരമായിട്ടുള്ള ക്ലൈറ്റൺ സിൽവയും തമ്മിൽ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ ക്യാമ്പിൽ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. നേരത്തെയും ഇരുവരും തമ്മിൽ ക്യാമ്പിൽ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതപ്പോൾ തന്നെ പരിഹരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് ഈസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ പ്രഖ്യാപനം വരികയും ഉണ്ടായി. അതായത് ക്ലൈറ്റൺ സിൽവ ക്ലബ്ബ് വിട്ടു എന്നുള്ളത്. ഈ കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി തന്നെയായിരുന്നു ക്ലൈറ്റൺ സിൽവ കളിച്ചിരുന്നത്. എന്നാൽ I S L പതിനൊന്നാം സീസണിൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ക്ലൈറ്റൺ സിൽവയ്ക്ക് സാധിച്ചിരുന്നില്ല. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സെർജിയോ കാസ്റ്റലിനെ kerala blasters സൈൻ ചെയ്തു എന്നുള്ള വാർത്ത ഒരുപാട് നാളുകളായി ആരാധകർ കേൾക്കുന്ന ഒരു വാർത്തയാണ്. എന്നാൽ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ ചില റൂമറുകൾ പുറത്തു വരുന്നത് പ്രകാരം സെർജിയോ കാസ്റ്റലിനെ kerala blasters സൈൻ ചെയ്തിട്ടുണ്ട്. സെർജിയോ കാസ്റ്റലിനെ kerala blasters രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സൂപ്പർ കപ്പിന് ശേഷം താരത്തിന് ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനവും ഉണ്ടായേക്കുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. I S എല്ലിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയെല്ലാം മികച്ച പ്രകടനം പുറത്തെടുത്തുള്ള ഒരു താരം കൂടിയാണ് സെർജിയോ കാസ്റ്റൽ. അവസാനമായി കളിച്ച സ്പാനിഷ് ടീമായിട്ടുള്ള മലാഗ സി എഫിന് വേണ്ടി അത്ര മികച്ച ഫോമിലേക്ക് എത്താൻ കാസ്റ്റലിന് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ താരം മികച്ച ഫോമിൽ തന്നെ കളിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അങ്ങനെ ഇപ്പോൾ I S L പതിനൊന്നാം സീസണിലെ ടീം ഓഫ് the season പുറത്തു വന്നിരുന്നു. എന്നാൽ നിരാശ നൽകുന്നൊരു കാര്യം, ആ ഒരു ടീം ഓഫ് the സീസണിൽ kerala blasters ടീമിലെ ഒരു താരം പോലും ഇടം പിടിച്ചിരുന്നില്ല. കോച്ചായിട്ടുള്ളത് മോഹൻ ബഗാന്റെ കോച്ചായിട്ടുള്ള ജോസ് മൊളീനയാണ്. ഗോൾ കീപ്പറായിട്ടുള്ളത് വിശാൽ കേത്താണ്. Rahul Bheke, Sandesh Jhingan, Alberto Rodriguez, Subhasish Bose, Connor Shields, Alberto Noguera, Javi Hernandez, Jason Cummings, Sunil Chhetri, Aladdin Ajara എന്നീ താരങ്ങളെല്ലാം ഈ ഒരു ടീം ഓഫ് the സീസണിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു താരം പോലും ഈ ഒരു ടീം ഓഫ് the സീസണിൽ ഇല്ല. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.